ഹായ്, നമുക്ക് ഭംഗിയുള്ള ദിവ്യമായൊരു പുഷ്പത്തെ പരിചയപ്പെടാം. കണ്ടോ, വെളുത്ത് എന്തൊരു ഐശ്വര്യ പൂവിനെ കാണാൻ തന്നെ. ഇത് കൂടുതൽ പരിചരണമൊന്നും വേണ്ട. ഈ വെളുത്ത് നീണ്ട് കാണുന്നില്ലേ പൂവിൻ്റെ ഉള്ളിൽ, അത് ഈ പൂവിൻ്റെ അതൾ കൊഴിഞ്ഞു കഴിഞ്ഞാൽ അത് നീണ്ട് പിന്നെ കുറച്ച് വളർന്ന് ഉണങ്ങി അതിൻ്റെ ഉള്ളിലാണ് വിത്തുണ്ടാവുക. ആ വിത്ത് നട്ടിട്ടാണ് പുതിയ തൈകളുണ്ടാക്കുക. ഇത് ദൈവികമായിട്ട് പ്രാധാന്യമുള്ളൊരു പൂവ് കൂടിയാണ്. പ്രത്യേകിച്ച് ശിവപ്രീതിക്ക് വേണ്ടിയിട്ട് പൂജക്കെടുക്കുന്നൊരു പൂവായത്. ഈ ശിവപഞ്ചാക്ഷരി മന്ത്രത്തിലെ ഈ പൂവിനെ പറ്റിയിട്ട് എന്താ പറയുന്നത് നോക്കാം. പഞ്ചാക്ഷരി മന്ത്രം എന്ന് പറയുമ്പം നമ ശിവായ, അതിൽ മ മന്ദാര പുഷ്പബഹു പുഷ്പസുപൂജിതായ തസ്മൈ മകാരായ നമ ശിവായ നമ ശിവായ. ഇതും തന്നെ ഈ പൂവിൻ്റെ മഹത്വം, ദൈവികമായ മഹത്വം നമുക്ക് മനസ്സിലാക്കാം. അധികമൊന്നും ഈനെ നട്ട് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നാൽ തന്നെ ഈ ചെടി നന്നായി വളരും, വേഗത്തിൽ പൂവുണ്ടാവും. പൂവുണ്ടാവാൻ തുടങ്ങിയാൽ പിന്നെ നിറയെ പൂവുണ്ടായിക്കോളും. കാണാൻ തന്നെ എന്തൊരു ഐശ്വര്യം ഇത്. നിറച്ച് മൊട്ടുണ്ടാവും. കണ്ടാ, ഇതിൽ ഒരു ഉറുമ്പ് വന്നിരിക്കുന്നുണ്ടോ? ഇതിൽ പൂമ്പാറ്റ ഇടയ്ക്കിടെ വന്നുകൊണ്ടിരിക്കും. ഇതിൻ്റെ നടുവിലുള്ള പൂമ്പൊടി ഇതാക്കാൻ വേണ്ടിയിട്ട്. ഇതിൽ കണ്ടോ ഒരു ഉറുമ്പ് ഇങ്ങനെ വന്നിട്ട്. ഇത് എളുപ്പത്തിൽ നട്ട് വളർത്താൻ പറ്റിയൊരു ചെടിയാണ്. അപ്പോൾ നല്ലൊരു ഐശ്വര്യം, കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇത് ചെറിയ പൂവൊന്നുമല്ല, വലിയൊരു നല്ല വലിപ്പമുള്ള പൂവ്. അതുകൊണ്ട് ദൂരെ തന്നെ വെളുത്തിട്ട് കാണാൻ പറ്റും. ഉറുമ്പ് പൂമ്പൊടി കുടിക്കുന്നുണ്ടോ? അതാ എന്ത് ഭംഗിയാ നോക്കിക്കേ.
വെളുത്ത സുന്ദരിയായൊരു പൂവ്. അത് പോവുക, പിടിച്ച് മതിയായി. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Sunasourabam. നന്ദി, നമസ്കാരം.